നമസ്കാരം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ കറൻസികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കണ്ടിന്യൂവേഷനായിട്ട് പഠിക്കേണ്ട ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന പുതിയ കറൻസികളും അവയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങളുമാണ്. അതായത് പുതിയ 10 രൂപ നോട്ടുകളും പുതിയ 20 രൂപ നോട്ടുകളും ഒക്കെ നമ്മുടെ വിപണിയിൽ ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്. ഈ കറൻസികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കറൻസി നോട്ടുകൾ പഠിച്ചപ്പോൾ തന്നെ ഒരുപാട് പോയിന്റുകൾ പഠിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പ്രധാനമായിട്ട് ചോദ്യമാണ്, ആ കറൻസി not ഇപ്പോൾ പുതിയ 10 രൂപ നോട്ടിൻ്റെ നിറം എന്താണ്, അല്ലെങ്കിൽ പുതിയ 10 രൂപ നോട്ടിൻ്റെ പുറകിലുള്ള ചിത്രം എന്താണ്, ആ പുതിയ 10 രൂപ നോട്ട് പുറത്തിറങ്ങിയ വർഷം എന്നാണ്, ഇതെല്ലാം നമുക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇന്ത്യയിലെ പുറത്തിറങ്ങുന്ന പുതിയ കറൻസികളും അവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും. ശ്രദ്ധിക്കുക. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ഇപ്പൊ പുറത്തിറങ്ങുന്ന 10 രൂപ നോട്ടിന്റെ കാര്യമാണ്. ഇതാണ് നമ്മുടെ പുതിയ 10 രൂപ നോട്ട് അല്ലേ? പുതിയ രൂപത്തിലുള്ള 10 രൂപ നോട്ട്, പഴയ രൂപമല്ല, പുതിയ രൂപത്തിലുള്ള 10 രൂപ നോട്ടിന്റെ എന്താണ് ചിത്രം നിങ്ങളുടെ എന്താണ് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആ പറഞ്ഞു ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ RBI ഒക്കെ പഠിച്ചപ്പോൾ പറഞ്ഞതാണ്, RBIയുടെ എന്താണ് ചിഹ്നം നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ഈ ചിഹ്നമുണ്ട്, ഇവിടെ ഒരാൾ ഒപ്പ് വെച്ചിട്ടുണ്ടെന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നോക്കുക, പുതിയ 10 രൂപ നോട്ട് ഔദ്യോഗികമായി ഇന്ത്യയിൽ പുറത്തിറങ്ങിയ വർഷമാണ് 2018 ജനുവരി 5. അതായത് ഈ നോട്ട് ഇന്ത്യയിൽ പുറത്തിറങ്ങുന്നത് 2018 ജനുവരി 5-നാണ്. പുതിയ 10 രൂപ നോട്ട് പുറത്തിറങ്ങിയ വർഷം 2018 ജനുവരി 5-നാണ്. കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് 10 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം. അതാ നോക്കുക, ഇവിടെ എഴുതിയിട്ടുണ്ട് എന്താണ് സൺ ടെമ്പിൾ കൊണാർക്ക് എന്നുണ്ട് അല്ലേ? കൊണാർക്കിലെ സൂര്യക്ഷേത്രം. 10 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ഈ 10 രൂപ നോട്ടിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ ബ്രൗൺ കളറാണെന്ന് നമുക്കറിയാം. പക്ഷെ അവിടെ വ്യക്തമായിട്ട് പഠിക്കുക, ചോക്ലേറ്റ് ബ്രൗൺ. എന്താണ്? Chocolate brown. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഇനി താഴോട്ട് എന്താണ് മറ്റ് നോട്ടുകളെ കുറിച്ച് പഠിക്കാൻ പോകുന്നത്. വളരെ സിമ്പിളാണ് ഇത് പഠിക്കേണ്ടതാണ്. വർഷം മാത്രമാണെന്ന് ഓർമ്മിച്ച് പഠിക്കേണ്ടത്. 10 രൂപ നോട്ട്, ഈ 10 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2018 ജനുവരി 5-നാണ്. 10 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് കൊണാർക്കിലെ സൂര്യക്ഷേത്രം, സൺ ടെമ്പിൾ കൊണാർക്ക്. അവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അടുത്ത് നോക്കുക, കൊണാർക്കിലെ സൂര്യക്ഷേത്രം എന്ന് പറഞ്ഞു. ചോക്ലേറ്റ് ബ്രൗൺ ആണ് ഇതിന്റെ നിറം. എന്താണ്? Chocolate brown. ഇതാണ് ഒരു കറൻസി നോട്ടുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട അടിസ്ഥാന ചോദ്യം. നമുക്ക് അടുത്ത നോട്ട് ഏതാണെന്ന് നോക്കാം. അടുത്ത് നോക്കാൻ പോകുന്നത് പുതിയ 20 രൂപ നോട്ടിന്റെ നിറമാണ് അല്ലേ? പുതിയ 20 രൂപ നോട്ടുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതായത് പുതിയ 20 രൂപ നോട്ടിന്റെ ചിത്രം ഇവിടെ ഉണ്ട്. ഈ പുതിയ 20 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2019 ഏപ്രിൽ 26 മുതലാണ്. 2019 ഏപ്രിൽ 26 മുതലാണ്. ഇതിന്റെ പുറകിലുള്ള ചിത്രം നമ്മൾ നേരത്തെ 10 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം പറഞ്ഞു, കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ദാ ഇവിടെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടല്ലേ, 20 രൂപ നോട്ടിന്റെ നിറം എന്താണ്? എല്ലോറ കേവ്സ് അല്ലെങ്കിൽ എല്ലോറ ഗുഹ അല്ലേ? എല്ലോറ ഗുഹ. അപ്പൊ 20 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം എല്ലോറ ഗുഹ. തൊട്ടടുത്ത ചോദ്യം, ഇതിന്റെ നിറമാണ് ഗ്രീനിഷ് യെല്ലോ. എന്തോന്നാണ്? Greenish yellow. അപ്പോൾ 20 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2019 ഏപ്രിൽ 26. 20 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് എല്ലോറ കേവ്സ് അല്ലെങ്കിൽ എല്ലോറ ഗുഹ. 20 രൂപ നോട്ടിന്റെ നിറമാണ് ഗ്രീനിഷ് യെല്ലോ. ഇതുപോലെയാണ് നമ്മൾ 10 രൂപയും പഠിച്ചത്. 10 രൂപ നോട്ട് പുറത്തിറങ്ങിയത് വർഷം നമ്മൾ പറഞ്ഞു 2018 ജനുവരി 5 അല്ലേ? തൊട്ടടുത്ത് പറഞ്ഞതാണ് 10 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം കൊണാർക്കിലെ സൂര്യക്ഷേത്രം. 10 രൂപ നോട്ടിന്റെ നിറം എന്തായിരുന്നു? Chocolate brown. 20 രൂപ നോട്ട് പുറത്തിറങ്ങിയ 2019 ഏപ്രിൽ 26. അതിന്റെ പുറകിലുള്ള ചിത്രം എല്ലോറ കേവ്സ് അല്ലെങ്കിൽ എല്ലോറ ഗുഹ. ഇതിന്റെ നിറം എന്താണ്? Greenish yellow. കണ്ടു കഴിഞ്ഞാൽ പച്ച മഞ്ഞ എന്നൊക്കെ നമുക്ക് തോന്നും അല്ലേ? ഉത്തരം എന്താണ്? Greenish yellow. വ്യക്തമായിട്ട് പഠിക്കുക, ഗ്രീനിഷ് യെല്ലോ. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് 50 രൂപ നോട്ടിന്റെ കാര്യമാണ്. നോക്കുക, 50 രൂപ. 50 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 18. അതായത് ഈ രൂപത്തിലുള്ള 50 രൂപ not Indian വിപണിയിൽ പുറത്തിറങ്ങുന്നത് 2017 ഓഗസ്റ്റ് 18, 17 18 അല്ലേ? ഓഗസ്റ്റ് 18, 2017 ഓഗസ്റ്റ് 18. ഈ 50 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് ഹംപി. ഇതാ എഴുതിയിട്ടുണ്ടല്ലേ, ഹംപി ശില. എന്താണ്? ഹംപി ശില. 50 ഹംപി ശില. പഠിക്കാനും എളുപ്പമാണ്. 50 ഹംപി ശില പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 18. ഈ നോട്ടിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാല്ലേ, എന്തായിരിക്കും കളർ അല്ലേ? നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന 50 രൂപ നോട്ടിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ ഫ്ലൂറസെന്റ് ബ്ലൂ. എന്താണ്? Fluorescent blue. 50 രൂപ നോട്ടിന്റെ നിറം എന്താണ്? ഫ്ലൂറസെന്റ് ബ്ലൂ ആണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ലൈറ്റ് വയലറ്റ് അല്ലെങ്കിൽ ലൈറ്റ് നീല അല്ലെങ്കിൽ എന്താണ് ആകാശ നീല എന്നൊക്കെ തോന്നാം. ഉത്തരം തെറ്റാണ്. പിന്നെന്താണ്? Fluorescent blue. എന്താണ്? Fluorescent blue. അപ്പോൾ 50 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 18-നാണ്. ഹംപി ശിലയാണ് 50 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം. അതിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ ഫ്ലൂറസെന്റ് ബ്ലൂ. എന്താണ്? Fluorescent blue. Okay, നമുക്ക് 100 രൂപ നോട്ട് നോക്കാം. നമ്മൾ ഈ ഒരു കറൻസി നോട്ട് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. നമ്മുടെ കറൻസി നോട്ട് കാണിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും അത് ഓർമ്മ കുറച്ചുകൂടെ നിൽക്കാം. അപ്പോൾ 100 രൂപ നോട്ടിന്റെ പുറത്തിറങ്ങിയ വർഷം ചോദിച്ചാൽ 2018 ജൂലൈ 19. ഈ 100 രൂപ നോട്ട് പുറത്തിറങ്ങിയത്, അതായത് ഈ രൂപത്തിലുള്ള 100 രൂപ നോട്ട് പുറത്തിറങ്ങിയത്, പുതിയ രൂപത്തിലുള്ള പുതിയ 100 രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് ആദ്യമായിട്ട് 2018 ജൂലൈ 19, 2018 ജൂലൈ 19, 18 19, 2018 ജൂലൈ 19. ഈ 100 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് റാണി കി വാവ്. അവിടെ എഴുതിയിട്ടുണ്ട് റാണി കി വാവ്. ആ നോട്ടിന്റെ പുറകിൽ ആ ചിത്രം എന്താണോ അതിന്റെ തൊട്ട് താഴെ എഴുതിയിട്ടുണ്ടല്ലേ, ഹിന്ദിയിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട് റാണി കി വാവ്. എന്താണ്? റാണി കി വാവ്. ഈ 100 രൂപ നോട്ടിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് വയലറ്റ് എന്നൊക്കെ പഠിക്കാം, ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പഠിക്കാം. പക്ഷെ ഉത്തരം തെറ്റാണ്, ലാവൻഡർ ബ്ലൂ. ഉത്തരം എന്താണ്? Lavender blue. അപ്പൊ 100 രൂപ നമുക്ക് കിട്ടി. 100 രൂപ, 100 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം റാണി കി വാവ്. 100 രൂപ നോട്ടിന്റെ കളർ എന്താണ്? Lavender blue. അപ്പൊ നമ്മൾ 10 രൂപ മുതൽ നമുക്ക് ഒന്നുകൂടെ നോക്കാം, കളറും അതിന്റെ പുറകിലുള്ള ചിത്രം നമുക്ക് നോക്കാം. 10 രൂപ നോട്ട് കൊണാർക്കിലെ സൂര്യക്ഷേത്രം, ചോക്ലേറ്റ് ബ്രൗൺ ആണ് നിറം. 20 രൂപ നോട്ട് അല്ലേ, 20 രൂപ നോട്ട് എന്താണ്? എല്ലോറ കേവ്സ്, അതിന്റെ കളർ എന്താണ്? Greenish yellow. 50 രൂപ നോട്ട്, 50 രൂപ not Hampi, 50 Hampi fluorescent blue. എന്നാൽ 100 രൂപ, 100 റാണി കി വാവ്, അതിന്റെ പുറകിലുള്ള ചിത്രം എന്താണ്? റാണി കി വാവ് എന്ന് പഠിച്ചു, അതിന്റെ കളർ എന്താണ്? Lavender blue. എന്താണ്? Lavender blue. അടുത്ത് നോക്കാം 200 രൂപ നോട്ട്. എല്ലാവരും തെറ്റിക്കുന്നതാണ് 200 രൂപ നോട്ടിന്റെ നിറമെല്ലാം അല്ലേ, ശ്രദ്ധിക്കുക. 200 രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് 2017 ഓഗസ്റ്റ് 25. ഇന്ത്യയിൽ 200 രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് 2017 ഓഗസ്റ്റ് 25 മുതലാണ്. ഈ 200 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് സാഞ്ചി സ്തൂപം. ഇതാ എഴുതിയിട്ടുണ്ട് സാഞ്ചി സ്തൂപ. എന്താണ്? സാഞ്ചി സ്തൂപം അല്ലേ, സാഞ്ചി സ്തൂപം.
സാഞ്ചി സ്തൂപം. 200 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം എന്താണ്? സാഞ്ചി സ്തൂപം. ഇതിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ ഓറഞ്ച് എന്നെല്ലാം പലരും പഠിച്ചു വയ്ക്കും. ഉത്തരം തെറ്റാണ്, ഓറഞ്ച് അല്ല, പിന്നെന്താണ്? Bright yellow. ഉത്തരം എന്താണ്? Bright yellow. 200 രൂപ നോട്ടിന്റെ നിറമാണ് ബ്രൈറ്റ് യെല്ലോ. 200 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 25. 200 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് സാഞ്ചി സ്തൂപം. എന്താണ്? സാഞ്ചി സ്തൂപം. ഇതിന്റെ കളർ എന്തോന്നാണ്? Bright yellow. Orange അല്ല, പിന്നെന്തോ ആണ്? Bright yellow. പലരും തെറ്റിച്ച് എന്താണ് കാണുമ്പോൾ അത് ഓറഞ്ച് ആണെന്ന് കരുതും, തെറ്റാണ്. ഉത്തരം എന്താണ്? Bright yellow. ഉത്തരം എന്താണ്? Bright yellow. Okay, അടുത്ത നമുക്ക് പുതിയ 500 രൂപ നോട്ടിന്റെ കാര്യം നോക്കാം. പുതിയ 500 രൂപ നോട്ട് അല്ലേ, പഴയ 500 രൂപയല്ല, പുതിയ 500. 2016 നവംബർ 8 ആ നോട്ട് നിരോധനത്തിന് പിൻവലിച്ച 500 അല്ല ഇപ്പോൾ ഉള്ളത്, അതിനുശേഷം പുറത്തിറങ്ങിയ 500 രൂപ നോട്ട് അല്ലേ. ഈ 500 രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് 2016 നവംബർ 10-നാണ്. 2016 നവംബർ 10. ഈ 500 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് ചെങ്കോട്ട. കഴിഞ്ഞ 10th level preliminary അഞ്ചാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് 500 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം. ഉത്തരം ചെങ്കോട്ട. ഉത്തരം എന്താണ്? ചെങ്കോട്ട. 500 രൂപ നോട്ടിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ സ്റ്റോൺ ഗ്രേ. ഉത്തരം എന്താണ്? Stone grey. ഉത്തരം സ്റ്റോൺ ഗ്രേ. 500 രൂപ നോട്ട് പുറത്തിറങ്ങുന്നത് 2016 നവംബർ 10-നും 500 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം ചെങ്കോട്ട. 500 രൂപ നോട്ടിന്റെ നിറം എന്താണെന്ന് ചോദിച്ചാൽ സ്റ്റോൺ ഗ്രേ. ഉത്തരം എന്താണ്? Stone grey. Okay, ഇന്ത്യയിൽ പുറത്തിറങ്ങിക്കൊണ്ടിരുന്ന ഒരു നോട്ടാണ് 2000. ഇപ്പൊ പുറത്തിറങ്ങുന്നില്ല, ഇപ്പൊ ഔദ്യോഗികമായിട്ട് അത് പിൻവലിച്ചു. ആ 2000 നോട്ടിന്റെ കാര്യം കൂടെ നമുക്കൊന്ന് പഠിക്കാം. കറണ്ട് അഫയർ ആയിട്ട് ചിലപ്പോൾ ചോദിക്കുകയാണെങ്കിൽ എഴുതാൻ പറ്റുക. 2000 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2016 നവംബർ 10. 500 രൂപ നോട്ട് പുറത്തിറങ്ങിയ അതേ ദിവസമാണ് 2000 രൂപ നോട്ടും പുറത്തിറങ്ങുന്നത്. ആദ്യമായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് 2000 നോട്ട് പുറത്തിറങ്ങുന്നത് 2016 നവംബർ 10. ഈ 2000 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ മംഗൾയാൻ. എന്താണ്? മംഗൾയാൻ. ഈ നോട്ടുകളുടെ എല്ലാം പുറകിലുള്ള ചിത്രം അവിടെ വ്യക്തമായിട്ട് അതിന്റെ പേര് കൊടുത്തിട്ടുണ്ട്, ഹിന്ദിയിലും ഇംഗ്ലീഷിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് വായിച്ച് നോക്കി എഴുതാവുന്നതേ ഉള്ളൂ. അവിടെ ശ്രദ്ധിക്കുക. അതിന്റെ പുറകിലുള്ള ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ മംഗൾയാൻ. ഇതിന്റെ കളർ എന്തോന്നാണ്? മജന്ത. എന്താണ്? മജന്ത. 2000 രൂപ നോട്ടിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ മജന്ത. അവിടെയും നമുക്ക് തെറ്റ് വരാം, പിങ്ക് എന്താണ് അല്ലെങ്കിൽ റോസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം, ലൈറ്റ് വയലറ്റ് എന്നൊക്കെ പലരും തെറ്റായിട്ട് പഠിച്ചു വയ്ക്കുന്നുണ്ട്. തെറ്റ് തന്നെയാണ്. ഇവിടെ എന്ത് പഠിക്കാം? മംഗൾയാൻ മജന്ത. 2016 നവംബർ 10 മംഗൾയാൻ മജന്ത. മംഗൾയാൻ മജന്ത. 2016 നവംബർ 10 മംഗൾയാൻ മജന്ത. അപ്പോൾ നമ്മൾ ഇത്രയാണ് ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന പുതിയ കറൻസികൾ. അതിൽ നമ്മൾ 2000 കൂടെ ചേർത്താണ് പഠിച്ചത്. ആ നോട്ടുകൾ ഏതൊക്കെയാണെന്നും അവയുടെ പുറകിലുള്ള ചിത്രം അല്ലെങ്കിൽ അവയുടെ കളർ എന്തൊക്കെയാണെന്ന് നമ്മൾ പഠിച്ചത്. നമുക്കെല്ലാം ഒന്നുകൂടെ ഒന്ന് നോക്കാം, അതെല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. 10 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2018 ജനുവരി 5. കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ് പുറകിലുള്ള ചിത്രം. അതിൻ്റെ കളറ് ചോക്ലേറ്റ് ബ്രൗൺ. അടുത്ത 20 രൂപ പുറത്തിറങ്ങിയത് 2019 ഏപ്രിൽ 26-ന്. അതിൻ്റെ പുറകിലുള്ള ചിത്രം എല്ലോറ കേവ്സ് ആണ്, അല്ലെങ്കിൽ എല്ലോറ ഗുഹയാണ്. അതിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ ഗ്രീനിഷ് യെല്ലോ. അടുത്ത 50 രൂപ പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 18. ഇതിൻ്റെ പുറകിലുള്ള ചിത്രം ഹംപി ശില. നിറം എന്താണെന്ന് ചോദിച്ചാൽ, അതിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ ഫ്ലൂറസെന്റ് ബ്ലൂ. അടുത്ത 100 രൂപ. 100 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2018 ജൂലൈ 19. അതിൻ്റെ പുറകിലുള്ള ചിത്രം റാണി കി വാവ്. ഇതിൻ്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ ലാവെൻഡർ ബ്ലൂ.
പുറത്തിറങ്ങിയത് അടുത്ത 200 രൂപയാണ്. പുറത്തിറങ്ങിയത് 2017 ഓഗസ്റ്റ് 25-നും. ഈ എന്താണ് 200 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രമാണ് സാഞ്ചി സ്തൂപം അല്ലെങ്കിൽ സാഞ്ചി സ്തൂപ. അത് ശ്രദ്ധിക്കുക, ഇതിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ ബ്രൈറ്റ് യെല്ലോ. എന്താണ്? Bright yellow. ഇവിടെയാണ് തെറ്റുന്ന, ഓറഞ്ച് അല്ല, പിന്നെ എന്താണ്? Bright yellow. 500 രൂപ നോട്ട് പുറത്തിറങ്ങിയത് 2016 നവംബർ 10. പുറത്തിറങ്ങിയത് 2016 നവംബർ 10. ഇതിന്റെ പുറകിലുള്ള ചിത്രം ചെങ്കോട്ട. 500 രൂപ നോട്ടിന്റെ പുറകിലുള്ള ചിത്രം ചെങ്കോട്ട. ഇതിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ സ്റ്റോൺ ഗ്രേ. ഉത്തരം എന്താണ്? Stone grey. 2000 രൂപ നമുക്ക് നോക്കാം. 2000 രൂപ നോട്ടും പുറത്തിറങ്ങിയത് 2016 നവംബർ 10 തന്നെയാണ്. അതിന്റെ പുറകിലുള്ള ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ മംഗൾയാൻ. അതിന്റെ കളർ എന്താണെന്ന് ചോദിച്ചാൽ മജന്ത. അപ്പോൾ ഇന്ത്യൻ കറൻസികളുമായി ബന്ധപ്പെട്ട ടോപ്പിക്കിനകത്ത് ഉൾപ്പെടുന്ന ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന പുതിയ കറൻസികളും അവയുടെ പുറകിലുള്ള ചിത്രം, അവയുടെ നിറം, അവ പുറത്തിറങ്ങിയ വർഷമാണ് നമ്മൾ ഇത്രയും നേരം പഠിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും പോയിന്റും വ്യക്തമായിട്ട് പഠിക്കുക. കഴിഞ്ഞ 10th level, +2 level preliminary പരീക്ഷകൾക്കും മെയിൻ എക്സാമുകൾക്കും ഡിഗ്രി തല പരീക്ഷകൾക്കും പ്രിലിമിനറി മെയിൻ എക്സാമുകൾക്കും ചോദിച്ചൊരു ഭാഗമാണ് ഇവിടെ നമ്മൾ പഠിച്ചത്. ഇത്രയും വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. ഓക്കെ.